ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞാൻ ഒരു സ്ഥലത്തേക്ക് പോവാന്ന്, എവിടെ എന്ന് പറയുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മൾ കോഴിക്കോട് ബീച്ചിലോടിയാണ് നമ്മൾ ആ സ്ഥലത്തേക്ക് പോവാ ഗായ്സ്.
തുറന്നല്ലേ?
കോഴിക്കോട് ബീച്ച് കണ്ടിട്ടില്ലേ നിങ്ങൾ? ആഴ്ചയിൽ ഏത് ദിവസം പോയാലും ഇങ്ങനെ തന്നെ ആയിരിക്കും. അത് ഉച്ച തന്നെയില്ല, വൈകുന്നേരം തന്നെയില്ല, രാവിലെ തന്നെയില്ല, അല്ല പാതിരാത്രി തന്നെയില്ല, ഇങ്ങനെ തന്നെ ആയിരിക്കും. എപ്പോൾ നോക്കിയാലും തിരക്കുണ്ടാവും. അപ്പോൾ നമ്മൾ അതിലൂടെയാണ്, കോഴിക്കോട് ബീച്ചിലൂടെയാണ് നമ്മൾ നിങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് പോവാൻ. ഇതാ ഗായ്സ്, നമ്മൾ ആ സ്ഥലത്തിൽ എത്തി ഗായ്സ്. അതാണ് CHEF PILLAI restaurant. Chef പിള്ളേനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. CHEF PILLAI ഒരു ഗസ്റ്റ് ലെക്ചറർ ആയിരുന്നു ആൻഡ് ഗസ്റ്റ് ചെഫ് ആയിരുന്നു അറ്റ് യൂണിവേഴ്സിറ്റി ഓഫ് the ബഹാമൻസിൽ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഓരോരോ ബ്രാൻഡഡ് റെസ്റ്റോറൻറ്റ് തുടങ്ങിയതാണ്. ആക്ച്വലി അത് തുടങ്ങിയത് CHEF PILLAI ബാംഗ്ലൂരിലാണ് തുടങ്ങിയത്. ആക്ച്വലി ഫസ്റ്റ് റെസ്റ്റോറൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഹോട്ടൽ ലീ മെറിഡിയനിൽ കൊച്ചിയിൽ പിന്നെ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങി. പിന്നെ പിന്നെ ഒരു റെസ്റ്റോറൻറ്റ് കോഴിക്കോട് തന്നെ വേറൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അത് നോർത്ത് റസോയി പറഞ്ഞത് ഗോകുലമലത്തിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും അവിടത്തേക്ക് പോകാൻ തീരുമാനിച്ച്. കഴിഞ്ഞ പ്രാവശ്യം ഹസ്ബൻഡ് പറഞ്ഞാൽ അവിടെ റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ട്, അവിടത്തേക്ക് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ CHEF PILLAIനെ പറഞ്ഞിന്, പക്ഷെ ഞാനത് വിശ്വസിക്കുന്നു, എനിക്ക് ഓർമ്മ അറിയില്ലേനു CHEF PILLAIൻ്റെ റെസ്റ്റോറൻറ്റ് എവിടെ ഉണ്ടാന്ന്, കോഴിക്കോടിൽ ഉണ്ടാന്ന് അറി എനിക്ക് അറിയില്ലേനു. ബട്ട് I knew that ഇവിടെ ഉണ്ടാന്ന് അറിയേനു, എനിക്ക് കൊച്ചിയിലുണ്ടെന്ന് അറിയേനു. അവിടെ എൻട്രൻസ് തന്നെ നിങ്ങൾ കണ്ടിട്ടില്ല, എൻട്രൻസ് തന്നെ ഫുള്ള് മരത്തിൻ്റെ പണിയുള്ള എല്ലാ സാധനങ്ങളുള്ളത്. അവിടെ ഓരോരോ സിനിമാ നടന്മാരിനൊപ്പം CHEF PILLAI എടുത്ത ഒരു ഫോട്ടോസ് ആണ്. ഹണി റോസിൻ്റെ ഫോട്ടോ കാണാൻ നിങ്ങൾക്ക് നിവിൻ പോളി, രേവതി, കമലഹാസൻ, അങ്ങനെ പല പല ജയസൂര്യ, പല സിനിമ നടന്മാരുടെ ഫോട്ടോസ് കണ്ടി, മോഹൻലാൽ എല്ലാവരുടെ ഫോട്ടോ. ഈ ഇത് ഫുൾ ആൻറ്റിക് ടൈപ്പിലാണ് ഉള്ളത് കേട്ടോ. ടോട്ടലി ഒരു നൊസ്റ്റാൾജി ഫീലിംഗ് തന്നെ. മരത്തിൻ്റെ വുഡൻ ഫുൾ കംപ്ലീറ്റ് വുഡൻ ടൈപ്പിലാണ് ഫേർണിച്ചേഴ്സ്, ഒരു മിറേഴ്സ് എല്ലാം പ്രത്യേക ഒരു എന്താ നമ്മൾ പഴയ കാലത്തിനപ്പുറം മിറേഴ്സൊക്കെ കാണാം. പിന്നെ പെയിൻറ്റിങ്സ്, വ്യത്യസ്തമായ ഒരു പെയിൻറ്റിങ്സ്, ഓരോരോ സീറ്റിങ്സ് സീറ്റിലും ഒരു വ്യത്യസ്തമായ പെയിൻറ്റിങ്സ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഉച്ച കറക്റ്റ് ഉച്ച നേരത്തല്ല എത്തിയത്. മിഠായി തെരുവിൽ ഭയങ്കര തിരക്കായതിനാൽ നമ്മൾ എത്തുമ്പോഴേക്കന്നെ ഏകദേശം രണ്ടേ മുക്കാൽ കഴിഞ്ഞിരുന്നു. ആക്ച്വലി എനിക്ക് സാദാ ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. സാദാ ചോറ് കഴിക്കാനാണ് ഇഷ്ടം ബിരിയാണിക്കാൾ. പക്ഷെ അവിടെ നമ്മൾ എത്തുമ്പോഴേക്ക് സാദാ ചോറ് തീർന്നിരുന്നു. അവിടെ സാദാ ചോറ് പല ഐറ്റംസ് ഉണ്ടായിരുന്നു ആക്ച്വലി. അപ്പോൾ പക്ഷെ അതൊക്കെ തീർന്നിരുന്നു. നമ്മൾ അവിടെയുള്ള ബിരിയാണി റൈസ് പോലത്തെ റൈസ് വാങ്ങി ബാക്കി അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവാ ഗൈസ്.